Stranger Things-ലെ എല്ലാ ക്യാരക്ടറും അതിലെ കഥയും ഇല്ലുമിനാറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ മെർലി ബോബി ബ്രൗൺ അവതരിപ്പിച്ച ലെവൻ എന്ന ക്യാരക്ടർ എടുത്ത് നോക്കിക്കോളൂ. ലെവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പതിനൊന്ന് എന്ന സംഖ്യയാണ്. ഈ പതിനൊന്ന് എന്ന സംഖ്യ ശരിക്കും പറഞ്ഞാൽ ഇല്ലുമിനാറ്റിന്റെ ഒരു കോഡാണ്. ഇത് ഫ്രീ മേസന്റെ കോഡായ ജാച്ചിനും ബാവോസിനെയാണ് പ്രതീകപ്പെടുത്തുന്നത്. ഈ തൂണുകൾ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന മനുഷ്യ മനസ്സിന്റെ ഇന്നർ വേൾഡും ഔട്ടർ വേൾഡും തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ബാഹ്യ ലോകത്തിലേക്കും ആന്തരിക ലോകത്തേക്കും ചെന്ന് കയറാനുള്ള ഒരു മാനസിക കഴിവ് തന്നെയാണ്. എലവൻ രണ്ട് മേഖലയ്ക്കും സുഖമായിട്ട് പോവാറുമുണ്ട്. അതിന്റെ പ്രതീകാത്മകമായിട്ട് രണ്ട് തൂണുകളുടെ ഇടയിൽ എപ്പോഴും നിൽക്കാറുമുണ്ട്. അത് ഇല്ലുമിനാറ്റിയിലെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ്. നെക്സ്റ്റ് ഡെമോർഗൻസ് മൗത്ത് ആണ്. ഡെമോർഗൻസിന്റെ മൗത്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ലോട്ടസ് പോലെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ലോട്ടസ് അല്ല, അതൊരു പെന്റഗ്രാം ആണ്. നിങ്ങൾ നോക്കിക്കോളൂ, നമ്മുടെ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി, വായു, അഗ്നി, ജലം, പിന്നെ ആത്മാവും. ഈ അഞ്ച് ഭൂതങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് അവരുടെ ഫ്ലോർ ആണ്. നിങ്ങളുടെ ഫ്ലോർ നോക്കിക്കോളൂ, എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ മുന്നേ കണ്ടിരിക്കണ ചെസ് ബോർഡിലായിരിക്കും. ചെസ് ബോർഡിൽ എന്താണ്? നമുക്ക് എപ്പോഴും രണ്ട് എതിരാളികളാണ് ഉണ്ടാവുക. ആ രണ്ട് എതിരാളികളും നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് തന്നെയായിരിക്കും. ബാഹ്യവും ആത്മാവും തമ്മിലുള്ള സംഘർഷത്തെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പ്രതിനിധീകരിക്കുന്നത്. വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ചെസ് ബോർഡ് അവന്റെ അടിസ്ഥാന ബോധത്തിനെ സംബന്ധിച്ചായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അവിടെ നമ്മുടെ മനസ്സ് ഒരു ഡ്യൂവലിസ്റ്റിക് ചിന്തയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യർ തമ്മിൽ ഒരു ഐക്യമില്ലായ്മയും നമ്മുടെ മിഥ്യാധാരണയിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന ഉയർന്നതും താഴ്ന്നതുമായ സ്വത്വവും തമ്മിലുള്ള ഒരു ആന്തരിക പോരാട്ടത്തെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രതിനിധീകരിക്കുന്നത്. Stranger Things-ന്റെ നിങ്ങൾ ഏഴാമത്തെ സീസൺ എടുത്ത് നോക്കിക്കോളൂ. ഈ ഡ്യൂവലിസ്റ്റിക് ചിന്തകളെല്ലാം മാറിയിട്ട് അവരാരാണെന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞ് അവരെല്ലാവരും ഐക്യത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ എട്ടാമത്തെ സീസണിൽ മുന്നോട്ട് പോകുന്നത്. അതായത് അതിനുശേഷം ആ ഫ്ലോർ അവിടെ ഇല്ല. എന്തും കൊണ്ടാ കാണിക്കാത്തത്? അവര് ഐക്യമായി, ഇനി അവര് തമ്മിലൊരു ഡ്യൂലിസ്റ്റിക് ചിന്താഗതി ഇല്ല. അവരുടെ പ്രണയം എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അവരാരാണെന്ന് അവരെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് വെക്കനാസ് വൈൻസ് ആണ്. വെക്കനയുടെ വള്ളികൾ മൊത്തം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എല്ലാം എത്തുന്നത് ഒരേ ഒരു സ്ഥലത്താണ് എന്നുള്ളത് ലാസ്റ്റ് സീസണിൽ ശരിക്കും കാണിക്കുന്നുമുണ്ട്. അതായത് മനുഷ്യരുടെ എല്ലാ വസ്തുക്കളും മനുഷ്യരും എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ ബോധത്തിലാണ് ഇരിക്കുന്നത്. അത് പരസ്പരം ബാഹ്യമായിട്ട് മാറിയിരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ വസ്തുക്കളും ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ജീവിതം വ്യത്യസ്ത ശരീരങ്ങളായി വിഭജിക്കപ്പെട്ടതായിട്ട് കാണിക്കുന്നു, പക്ഷെ ഒരു ഏകീകൃത ഉറവിടത്തിന്റെ ഭാഗമായിട്ട് തുടരുകയും ചെയ്യുന്നു. വെക്കന ദൈവതുല്യമായ ഒരു ബോധം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആ ബോധം ഒരു കൃത്രിമമാണ്. അത് ശരിക്കും പറഞ്ഞാൽ റിയൽ നേച്ചർ അല്ല. യോജിപ്പുള്ള ഒരു ഐക്യത്തിന് പകരം നിർബന്ധിതമായ ഒരു കൂട് കൂട്ടാൻ അയാളെ ശ്രമിച്ചു. അതും കൊണ്ടാണ് അയാളെ വധിക്കേണ്ടി വന്നത്. നെക്സ്റ്റ് ഹുഡ്വിൻ അല്ലെങ്കിൽ ബ്ലൈൻഡ് ഫോൾഡ്. ഇത് അറിവില്ലായ്മയുടെയും വളർന്നിട്ടില്ലാത്ത ഒരു ബോധത്തിന്റെയും ഒരു ചിഹ്നമായിട്ടാണ് ഇല്ലുമിനാറ്റി ഇത് കരുതപ്പെടുന്നത്. ഒരു ആത്മീയ അന്ധതയില്ലാത്ത ഒരാള് ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ ഇതിൽ വരികയാണെങ്കിൽ അയാളെ എന്തായാലും കണ്ണ് കെട്ടിയിട്ട് സ്വയം ഉപബോധ മനസ്സെന്താണെന്ന് മനസ്സിലാക്കിപ്പിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ കണ്ണടച്ചിട്ട് ഇരുട്ടത്താണ് ധ്യാനം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മളെ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ നമ്മൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി അപ്പോഴേ നമ്മൾക്ക് വരികയുമുള്ളൂ. അപ്പോൾ നമ്മുടെ തേർഡ് ഐ തുറക്കും എന്നാണ് ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി പറയുന്നത്. ഈ ഇരുട്ടിലൂടെ ശരിക്കും അവൻ അറിവിന്റെ വെളിച്ചം തേടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ തന്നെയാണ് എലവന് അതിൽ ഇന്നർ വേൾഡും ഔട്ടർ വേൾഡിന്റെയും കോൺഫ്ലിക്റ്റുകൾ മനസ്സിലാക്കുകയും അതിന്റെ സൂപ്പർ പവർ അവൾക്ക് കിട്ടുകയും ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ മനുഷ്യ മനസ്സ് നമ്മുടെ സിമ്പിൾസിനെ ലോജിക്കായിട്ട് കമ്പയർ ചെയ്യുന്നില്ല. സിമ്പിൾസ് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാൾ ജംഗ് എന്ന സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഈ സിമ്പിൾസ് നമ്മുടെ ബോധ മനസ്സ് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സബ് കോൺഷ്യസിലെ എഫക്റ്റ് ചെയ്തിരിക്കും. പ്രത്യേകിച്ച് ഹൊറർ സിനിമകളിൽ, സാറ്റാനിക് റിച്വൽസിൽ, ഒക്കോൾട്ട് സിനിമകളിലൊക്കെ ഇത് നന്നായിട്ട് കാണിക്കുന്നത്. അതൊരു സീക്രട്ട് റിച്വൽസ് ഒന്നുമല്ല, അതൊരു സ്റ്റോറി ടെല്ലിംഗ് ടെക്നിക്കാണ്. Stranger Things-ൽ മാത്രമല്ല, മെട്രിക്സിൽ, ടോം ഹാങ്ക്സ് അഭിനയിച്ച Da Vinci Code, Angels and Demons, Inferno എന്നീ സിനിമകളിലൊക്കെ നിങ്ങൾക്കിത് കാണാൻ കഴിയും. ബ്ലൈൻഡ് ഫോൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വെടിഞ്ഞ് തൻ്റെ ആന്തരിക മനസ്സിന്റെ ഉള്ളിൽ വരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സൈക്കോളജിയിൽ ഇത് സെൻസറി ഡിപ്രിവേഷൻ ഉപയോഗിക്കുന്നത് ബ്രെയിനിന്റെ ഇന്നർ ആക്ടിവിറ്റി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് മിലിറ്ററി ഇൻട്രോഗേഷനിൽ ഉപയോഗിക്കാറുണ്ട്. ബ്ലൈൻഡ് ഫോൾഡ് ഉപയോഗിക്കുന്നത് ഇന്നർ ആക്ടിവിറ്റി ശരിക്കും പറഞ്ഞാൽ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എലവനെ പോലെ സൈക്കിക് എബിലിറ്റീസ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്കും സിക്സ്ത് സെൻസ് ആക്ടിവേറ്റ് ചെയ്യാനും ടെലികൈനസ് ആക്ടിവേറ്റ് ചെയ്യാനും ഇത് ഒരു പരിധി വരെ സഹായിക്കാറുണ്ട്. വെക്കന യൂസ് ചെയ്യുന്ന ബ്രാഞ്ചസ് നമ്മളെല്ലാം ഒരു ഉറവിടത്തുനിന്ന് വരുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ പറയാറുണ്ട്. പക്ഷെ പല പല ശരീരങ്ങളായിട്ട് മാറിപ്പോണു, പക്ഷെ എനർജി ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇതിൽ ഈ എനർജി എല്ലാവരുടെ ഒരു വീക്ക്നെസ് ആണ് എന്ന രീതിയിലാണ് വെക്കന ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. ഒരാളുടെ വീക്ക്നെസ് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അയാള് നമ്മുടെ അടിമയാവും എന്നൊരു സിമ്പിൾ ലോജിക്കാണ് ശരിക്കും പറഞ്ഞാൽ വെക്കന ഇവിടെ യൂസ് ചെയ്യുന്നത്. അവിടെ ഇല്ലുമിനേറ്റി ആയിട്ട് ചെറിയൊരു കമ്പാരിസൺ മാത്രമേ ശരിക്കും പറഞ്ഞാൽ നടക്കുന്നുള്ളൂ. പിന്നെ മനുഷ്യ മനസ്സ് എന്തും കൊണ്ട് ഇതുപോലെ ഓക്കോൾട്ടിനെ കൂടുതൽ ആരാധിക്കണു എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ മനുഷ്യ മനസ്സ് ശരിക്കും പറഞ്ഞാൽ ബ്രെയിന് ഒരു പാറ്റേൺ സീക്കിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ഫിയർ ഇമോഷൻസ് നമ്മുടെ മെമ്മറി ശരിക്കും ശക്തമാക്കുകയുള്ളൂ. ഹിഡൻ ട്രൂത്ത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പേർക്കേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു ഈഗോ ആയിട്ട് മാറുകയാണ്. അപ്പോൾ എനിക്കും ആ ഹിഡൻ ട്രൂത്ത് അറിയണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പൊ അത് സബ് കോൺഷ്യസ്ലി അവൻ അതെന്തോ വലിയ സംഭവമാണ് എന്നുള്ളത് വിചാരിക്കും. ഡാർക്ക് സൈക്കോളജിയിൽ ഒരു റൂൾ ഉണ്ട്, fear plus mystery is equal to attention. ഈ അറ്റൻഷൻ ആണ് Stranger Things ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യണത്. ഈ അറ്റൻഷൻ ആ സിനിമയിലെ എല്ലാ സീനിലും സ്ക്രിപ്റ്റിലും നല്ല രീതിയിൽ അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്. അതും കൊണ്ടാണ് മിക്കവർക്കും ഇത് പ്രിയപ്പെട്ടതാവുന്നത്.